പതിനാലുകാരന്റെ ആരാധനാപാത്രമാണ് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള വിഖ്യാത താരം. അദ്ദേഹം ആദ്യം I P എല്ലിൽ കളിക്കുമ്പോൾ പയ്യൻ ജനിച്ചിട്ടുപോലുമില്ല. ഒടുവിൽ കാലം കറങ്ങിത്തെളിഞ്ഞപ്പോൾ ഇരുവരും ഒരുമിച്ചൊരു I P L tournament കളിക്കുന്നു. അവരുടെ ടീമുകൾ നേരംഗം കുറിക്കുന്നു. ഇതിഹാസ താരത്തിന്റെ നായകത്വത്തിനുമേൽ ആ ഇളമുറക്കാരന്റെ അത്യുഗ്രൻ ഇന്നിംഗ്സിനായിരുന്നു അന്തിമ വിജയം. പതിനെട്ടാം I P എല്ലിലെ കുഞ്ഞു താരവും പോരാട്ടങ്ങളേറെ കണ്ട പരിചയസമ്പന്നനും തമ്മിലുള്ള സമാഗമമായിരുന്നു രാജസ്ഥാൻ റോയൽസ് ചെന്നൈ സൂപ്പർ കിങ്സ് മത്സരത്തെ സവിശേഷമാക്കിയത്. വൈഭവ് സൂര്യവംശി എന്ന ക്രിക്കറ്റ് സെൻസേഷനും മഹേന്ദ്ര സിംഗ് ധോണി എന്ന സൂപ്പർ താരവും തമ്മിലുള്ള ആ സമ്മോഹന കൂടിക്കാഴ്ചയ്ക്ക് മധുരമേറെയായിരുന്നു. മത്സരശേഷം മൈതാനത്ത് വെച്ചായിരുന്നു രസകരമായ മുഹൂർത്തം. കളിക്കാർ തമ്മിൽ കൈകോർത്ത് സൗഹൃദം പങ്കിടുന്നതിനിടയിൽ വൈഭവ് പതിയെ നടന്ന് ധോണിക്കരികിലെത്തി. എന്നിട്ട് കുനിഞ്ഞ് അദ്ദേഹത്തിന്റെ കാൽ തൊട്ട് വന്ദിച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ ധോണി കുഞ്ഞു താരത്തിന്റെ പുറത്ത് തലോടി. ഈ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായത് മിനിറ്റുകൾക്കകം. ഈ സീസണിലെ ശ്രദ്ധാകേന്ദ്രമായി താൻ മാറിയത് എന്തുകൊണ്ടെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയായിരുന്നു വൈഭവ്. തങ്ങളുടെ അവസാന ലീഗ് മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് ആറ് വിക്കറ്റിന് ചെന്നൈ സൂപ്പർ കിങ്സിനെ കീഴടക്കിയപ്പോൾ വൈഭവായിരുന്നു ടീമിന്റെ ടോപ്പ് സ്കോറർ. അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ പതിയെ തുടങ്ങി പക്വതയോടെ കത്തിപ്പടർന്ന ഇന്നിംഗ്സ്. മറുതലക്കൽ സഞ്ജുവിന്റെ ഉപദേശ നിർദ്ദേശങ്ങളിൽ വൈഭവ് ജാഗ്രതയും ആക്രമണവും സന്നിവേശിച്ചപ്പോൾ മുപ്പത്തിമൂന്ന് പന്തിൽ അൻപത്തിയേഴ് റൺസ് പിറന്ന തകർപ്പൻ ഇന്നിംഗ്സായിരുന്നു ഫലം. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ നിശ്ചിത ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റിന് നൂറ്റി എൺപത്തിയേഴ് റൺസ് എടുത്തപ്പോൾ പതിനേഴ് പോയിന്റ് ഒന്ന് ഓവറിൽ നാല് വിക്കറ്റിന് റോയൽസ് ലക്ഷ്യം കണ്ടു. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഈ സീസണിൽ സ്വപ്നതുല്യ അരങ്ങേറ്റമായിരുന്നു ഈ കൗമാരക്കാരന്. ഒന്നേ പോയിന്റ് പത്ത് കോടി രൂപയ്ക്ക് കൊച്ചു പയ്യനെ രാജസ്ഥാൻ ടീമിലെടുത്തത് എന്തിനെന്ന് സംശയിച്ചവർക്കെല്ലാം ബാറ്റ് കൊണ്ട് ഒന്നാന്തരം മറുപടി. ഏഴ് മത്സരങ്ങളിൽ മുപ്പത്തിയാറ് റൺസ്, ശരാശരിയിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് റൺസ്, അതും ഇരുന്നൂറ്റിയാറ് പോയിന്റ് അൻപത്താറ് എന്ന സ്ട്രൈക്ക് റേറ്റിൽ. I P എല്ലിന്റെ വരും കാലങ്ങളിലേക്ക് വമ്പൻ താരമായി വൈഭവ് മാറുമെന്നതിന്റെ എല്ലാ സൂചനകളും ഈ സീസണിൽ ഇതിനകം സമ്മാനിച്ചു കഴിഞ്ഞു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.